സ്കൂൾ വിദ്യാഭ്യാസം ആഗോള നിലവാരത്തിലേക്ക് മന്ത്രി വി ശിവൻകുട്ടി. ചാലക്കുടി മണ്ഡലത്തിലെ മൂന്ന് സ്കൂളുകളിലെ പുതിയ കെട്ടിടങ്ങൾ സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷനായി. പൊതുവിദ്യാഭ്യാസ മേഖലയെ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നത് വെറുമൊരു സ്വപ്നമല്ല, ലക്ഷ്യമാണെന്നും അത് കൈവരിക്കാൻ ഭൗതികവും അക്കാദമികവുമായ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും അതുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സ്കൂളുകളുടെ മുഖച്ഛായ മാറ്റിയെഴുതാൻ സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ക്ലാസ് മുറികൾ ഹൈടെക് ആക്കി, ലൈബ്രറികൾ മെച്ചപ്പെടുത്തി, ലബോറട്ടറികൾ നവീകരിച്ചും സ്കൂൾ കെട്ടിടങ്ങൾ കൂടുതൽ സുരക്ഷിതവും സൗകര്യപ്രദവുമാക്കി. ഇത് കുട്ടികളുടെ മികച്ച പഠനാന്തരീക്ഷം ഒരുക്കുന്നതിനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയുടെ പ്രതീകമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാങ്കേതിക വിദ്യയും പുതിയ അറിവും നമ്മുടെ സ്കൂളുകളിലേക്ക് എത്തിച്ചുകൊണ്ട് മാറുന്ന ലോകത്തിനനുസരിച്ച് കുട്ടികളെ പ്രാപ്തരാക്കുകയാണെന്നും ചാലക്കുടി മണ്ഡലത്തിൽ അൻപത് കോടിയുടെ പ്രോജക്ട് പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂറ്റി അൻപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ രണ്ട് കൈ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. രണ്ടു നിലകളിലായി അഞ്ഞൂറ്റി അറുപത്തെട്ട് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള കെട്ടിടമാണ് പണിതിരിക്കുന്നത്. താഴത്തെ നിലയിൽ മൂന്ന് class room, staff and headmistress room, രണ്ട് ടോയ്ലറ്റ്, സ്റ്റേജ്, ഗ്രീൻ റൂം എന്നിവയും രണ്ടാം നിലയിൽ നാല് class room, lab, library room, stair room, വരാന്ത, ramp എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. രണ്ടുകൈ ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയായി. Assistant executive engineer Nimesh Pushpan report അവതരിപ്പിച്ചു. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് president K P James, Chalakudy block panchayat president Venu Kandarumadathil, Kodassery ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുനന്ദ നാരായണൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോഫിൻ ഫ്രാൻസിസ്, ക്ഷേമകാര്യ ശ്രേണി committee chairman K K Saraswathi, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K T George, Thrissur ജില്ലാ ഉപവിദ്യാഭ്യാസ ഡയറക്ടർ പി എം ബാലകൃഷ്ണൻ, പ്രധാന അധ്യാപിക എൻ ടി സുമിത, പഞ്ചായത്ത് മെമ്പർമാർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുന്നൂറ്റി മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ചാലക്കുടി Government Vocational Higher Secondary School കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. മൂന്ന് നിലകളിലായി ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് എട്ട് രണ്ട് ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ സ്റ്റാഫ് റൂം, രണ്ട് class room, I T lab, sick room, boys ടോയ്ലറ്റുകൾ, ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റ്, റാമ്പ്, ലിഫ്റ്റ്, വെൽ എന്നിവയും ഒന്നാം നിലയിൽ പ്രിൻസിപ്പൽ റൂം, രണ്ട് ക്ലാസ് റൂം, രണ്ട് വൊക്കേഷണൽ ലാബ്, കൗൺസിലിംഗ് റൂം, ഗേൾസ് ടോയ്ലറ്റുകൾ, സ്റ്റെയർ കേസ് റൂം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ P W D superintendent engineer Anithakumari report അവതരിപ്പിച്ചു. തൃശൂർ V H S C assistant director P Naveena, നഗരസഭാ chairperson Shibu Valappan, vice chairperson C Sreedevi, വിദ്യാഭ്യാസ standing committee chairman M M Anilkumar, വികസനകാര്യ standing committee chairman K V Paul, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രീതി ബാബു, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപു ദിനേശ്, പൊതുമരാമത്ത് കാര്യ standing committee chairperson Annie Paul, principal E M Bindu എന്നിവർ പങ്കെടുത്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുന്നൂറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് വി ആർ പുരം ഗവൺമെന്റ് ഹൈസ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. മൂന്ന് നിലകളിലായി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് ആറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമാണ് കെട്ടിടത്തിനുള്ളത്. താഴത്തെ നിലയിൽ രണ്ട് class room, staff room, office room, ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റ്, ഗേൾസ് ടോയ്ലറ്റുകൾ എന്നിവയും രണ്ടാം നിലയിൽ നാല് ക്ലാസ് റൂം, ബോയ്സ് ടോയ്ലറ്റുകൾ, സ്റ്റെയർ, വരാന്ത, റാമ്പ് എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. P W D assistant executive engineer Nimesh Pushpan report അവതരിപ്പിച്ചു. നഗരസഭാ chairperson Shibu Valappan, vice chairperson C Sreedevi, വിദ്യാഭ്യാസ standing committee chairman M M Anilkumar, വികസനകാര്യ standing committee chairman K V Paul, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രീതി ബാബു, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപു ദിനേശ്, പൊതുമരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആനി പോൾ, പ്രധാനാധ്യാപിക എസ് ബിജി എന്നിവർ പങ്കെടുത്തു.
ഒരു സൗമനസ്യമാണ് അദ്ദേഹം എപ്പോഴും കാണിക്കാറ്. കഴിഞ്ഞ ദിവസം കൂടി നമ്മുടെ മണ്ഡലത്തിലെ ചായ്പൻകുഴി സ്കൂളിന് അതിൻ്റെ ഭൗതിക സാഹചര്യം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ വളരെ സ്നേഹത്തോടു കൂടി അപ്പോൾ തന്നെ ഈ വർഷത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് ഒന്നര കോടി രൂപ അനുവദിക്കാനും അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാനുമൊക്കെയുള്ള ഒരു സ്നേഹവും സൗഹൃദവും എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം കാണിക്കാറുണ്ട്.
ആണ് ഈ മണ്ഡലത്തിൽ നടന്നിരിക്കുന്നത്. ഇവിടെ നല്ല ഇപ്പം എന്റെയൊക്കെ പ്രായമുള്ളവരും ഒക്കെ ഒക്കെ അറിയാം, ഒരു നമ്മുടെ L P school U P school എന്നൊക്കെ പറഞ്ഞാൽ കുടില് പോലെയായിരുന്നു. കുടില് പോലെ കെട്ടി ചായ്പെല്ലാം കെട്ടി വെക്കുന്ന പോലെയായിരുന്നു എൽ പി സ്കൂളും യു പി സ്കൂളും എല്ലാം. ഇന്ന് എല്ലാ രണ്ട് നില കെട്ടിടവും മൂന്ന് നില കെട്ടിടവും ലിഫ്റ്റും ഫാനും പിന്നെ എ സി ഒക്കെ ആയിട്ട് നടക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ണൂർ ഒരു കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോയി. അത് കുറച്ച് ആറിൻ്റെ കുറച്ച് മറ്റ് C S R C S R C S R ഫണ്ടും കൂടെ കിട്ടിയിട്ടുള്ളതാണ്. അൻപത്തിരണ്ട് കോടി രൂപയുടെ ഒരു കെട്ടിടം, ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതൊരു ചെറിയ താജ്മഹലാണല്ലോ, അത് സംരക്ഷിക്കാൻ പറ്റില്ല എന്നുള്ള പറ്റുന്നില്ല എന്നുള്ള ഉത്തരവ് കൊടുക്കണം. അതല്ലെങ്കിൽ മര്യാദയ്ക്ക് അനുവാദം കൊടുത്തു കൊള്ളണം. ഞാനിത് ഇവിടെ പരസ്യമായിട്ട് പറഞ്ഞിട്ട് പോവുകയാണ്. ഞാൻ ആരെന്ന് ഏതെന്നൊന്നും പറഞ്ഞില്ല. പറയേണ്ടവർക്കും കേൾക്കേണ്ടവർക്കും അറിയാവുന്നവർക്കും എല്ലാം അറിഞ്ഞു കാണും. ഞാൻ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടി ഈ കാര്യം ഇവിടെ തിരക്കും. തിരക്കിയിട്ട് ഇതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായില്ലെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കുന്നുള്ള കാര്യം കൂടി ഞാൻ ഇവിടെ ഇവിടെ പരസ്യമായി തന്നെ പറയുവാൻ ആഗ്രഹിക്കുന്നു. അതിന് ജനങ്ങളുടെ പിന്തുണ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് ഒന്നുകൂടെ മനസ്സിലായത്. ഉറക്കെ ഒന്ന് കൈയടിച്ചത് പാസ്സാക്കി കൊടുക്കണമല്ലോ. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.